ഇതാ ഇപ്പോൾ നമ്മൾ കാണുന്നത് അൻവർ ഒരിടത്ത് വോട്ട് ചോദിക്കുന്നു, മറ്റൊരിടത്ത് കൊട്ടിക്കലാശം. നമ്മുടെ അർജുൻ കല്യാൺ ആ കൊട്ടിക്കലാശത്തിന്റെ നടുവിലാണ്. ഓരോരുത്തരെയും കണ്ട് വോട്ടുറപ്പിച്ച് മുന്നോട്ട് നീങ്ങുകയാണ്. കടകളിൽ കയറുന്നു. ഈ വ്യാപാരികളുടെ വോട്ടെന്ന് പറയുന്നത് പ്രധാനമാണ്. അവരിലൂടെ കൂടുതൽ കുടുംബങ്ങളിലേക്ക് എത്തുക, അങ്ങനെയുള്ള ചില സ്ട്രാറ്റജിക്കലായുള്ള നീക്കങ്ങളൊക്കെ ആന്റോ സാർ നടത്തിക്കൊണ്ടിരിക്കുകയാണോ P V Anvar?
ഈ നിലമ്പൂരിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ആഘോഷത്തിൻ്റെ മൂടായി എന്നുള്ളതാണ്. അവിടുത്തെ കടകളിൽ കച്ചവടം കൂടി. അൻവറെ കൊണ്ട് എന്ത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നിലമ്പൂരിലെ പട്ടിണിയെങ്കിലും മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം
അതെ, ഇരുപത്തൊന്ന് ദിവസമായിട്ട് കേരളത്തിലെ ഒട്ടുമിക്കവാറും എല്ലാ നേതാക്കളും പ്രവർത്തകരും ഓടിയുണ്ട്.
ഈ മഴക്കാലത്ത്, അറുതിയുടെ കാലത്ത് അവിടെ ഒരു എല്ലാ ജനങ്ങളും വരികയും അവിടുത്തെ ഹോട്ടലുകൾ ഫില്ലായി, അവിടുത്തെ കച്ചവടങ്ങൾ ഫില്ലായി കിട്ടും.
മാത്രമല്ല ക്ഷേമ പെൻഷൻ ഇരുപതാം തീയതി കിട്ടും.
അപ്പോൾ എല്ലാം കൊണ്ടും നിലമ്പൂരുകാർക്ക് ഒരു നല്ല കാലമാണ്.
കോളടിച്ചു കോളടിച്ചു. ഇതെല്ലാം നേടിക്കൊടുത്തതിന് ശേഷം അൻവർ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുമോ എന്നതാണ് ജിമ്മി ജെയിംസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ മില്യൺ ഡോളർ ചോദ്യം അല്ലേ?
അതാണ് ചോദ്യം. അത് വോട്ടായി മാറുമോ? വോട്ടായി മാറിയാൽ ആർക്ക്?
ഇന്നിപ്പോൾ പി വി അൻവർ നടത്തിയ പ്രതികരണങ്ങൾ ശ്രദ്ധിച്ചോ? പൂർണ്ണമായും പിണറായി വിജയനെതിരെയാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പിണറായിസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. താൻ ജയിക്കുമെന്ന് പറയുന്നു, കിട്ടാൻ പോകുന്ന ഭൂരിപക്ഷം പറയുന്നു, അതോടൊപ്പം പിണറായി വിജയനെതിരെയും പറയുന്നു.
അതിനിടയിൽ പറഞ്ഞു ആര്യാടൻ ഷൗക്കത്തിന് നാൽപ്പത്തയ്യായിരത്തിന് മേളിൽ കിട്ടില്ല എന്ന്.
ആ കൂടുതലായി പറയുന്നു. ഞാൻ പ്രതികരണം ഏറ്റവും അധികം പിണറായി വിജയനെ ഏത് തരത്തിൽ അവസാനം പറഞ്ഞു വെച്ചു നമ്മൾ കണ്ടല്ലോ. അതൊക്കെ എന്തൊക്കെയോ സൂചനകൾ നൽകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
സൂചന എന്താണെന്ന് സൂചനകളെ കുറിച്ച് എപ്പോഴും സംസാരിക്കുന്ന റോഷിപാലിനോടൊന്ന് ചോദിക്കാം. റോഷിപാൽ, ഇപ്പോൾ വരുന്ന സൂചനകൾ എങ്ങനെയാണ്? അവസാന മണിക്കൂർ കൊട്ടിക്കലാശം ദാ തീരാൻ പോവുകയാണ്. ഇപ്പോഴത്തെ ഒരു പ്രചാരണ രീതിയും അതുപോലെ തന്നെ ഇതുവരെ കടന്നു വന്ന പ്രചാരണ വഴികളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ ദൂരം പോയത് ആരാണ്?
സുജയ പാർവതി, വലിയ ആവേശമാണ് അവസാന നിമിഷം. ഇനി പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഏതാണ്ട് ഒരു മണിക്കൂർ മാത്രമാണ് ബാക്കി. തുടക്കത്തിലുള്ള പ്രചാരണ ആവേശമല്ല അവസാന ഘട്ടത്തിലുള്ളത്. അവസാനമാണ് രാഷ്ട്രീയം പറഞ്ഞുള്ള പ്രചാരണത്തിലേക്ക് മുന്നണികളൊക്കെ കടന്നത്. പ്രചാരണത്തിൽ P V Anvar അവസാന ഘട്ടത്തിലാണ് ഇറങ്ങിയതെങ്കിൽ പോലും പ്രചാരണത്തിൽ കളം പിടിക്കാൻ ചുരുങ്ങിയ ദിവസം കൊണ്ട് പി വി അൻവറിന് സാധിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് പ്രചാരണത്തിൽ ആദ്യമെത്തിയത് aryadan shoukath. പിന്നാലെയാണ് M Swaraj എത്തിയത്. മൂന്നാം സ്ഥാനത്താണ് എൻ ഡി എ സ്ഥാനാർത്ഥി Mohan George എത്തുന്നത്. പ്രചാരണത്തിൽ എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തും ഒരുപോലെ കളം പിടിച്ചിരുന്നു. പ്രാദേശിക തലത്തിൽ ഗൃഹസന്ദർശനമടക്കം നേതാക്കൾ, അത് സംസ്ഥാന നേതാക്കളടക്കം വീട് വീടാന്തരം കയറി അവരുടെ ആശയം ജനങ്ങളിലേക്ക്, വോട്ടർമാരിലേക്ക് എത്തുന്ന പ്രവർത്തനങ്ങളായിരുന്നു Nilambur കണ്ടത്. അതുകൊണ്ട് കൃത്യമായി അവരെന്താണോ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത് അത് കൃത്യമായി ഓരോ വീടുകളിലും ലഘുലേഖയായും അവരുടെ ആശയമായും എത്തിയത് നമ്മൾ എം എൽ എമാരടക്കം വീട് കയറി അവർ ഓരോ വിഷയങ്ങൾ സംസാരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരു ആവേശം അവസാനമുണ്ടായിരുന്നു. പക്ഷേ പരസ്യ പ്രചാരണത്തിന് ആവേശം പകർന്നത് ഒരു പക്ഷേ പി വി അൻവറിന്റെ റോഡ് ഷോയോടുകൂടിയാണ്. അതിന് പിന്നാലെയാണ് എൽ ഡി എഫും യു ഡി എഫും ഒക്കെ റോഡ് ഷോയിലേക്ക് അവരുടെ പ്രചരണം മാറ്റിയത്. അതുവരെ ഈ ഗൃഹസന്ദർശനമടക്കമുള്ള വാഹന പ്രചാരണമടക്കമുള്ളതായ പിന്നീട് ആളെ കൂട്ടി റോഡ് ഷോയിലേക്ക് പ്രചാരണം എല്ലാ മുന്നണികളും മാറ്റുന്ന സാഹചര്യമായിരുന്നു. ഏതായാലും ആവേശത്തിന്റെ ഉച്ചസ്ഥായിലാണിപ്പോൾ പ്രചാരണമുള്ളത്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി aryadan shoukath എത്തും. ഈ കൊട്ടിക്കലാശത്തിന് ആവേശം പകരാൻ congress ഇന്റെ യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ നമുക്ക് ദൃശ്യങ്ങൾ കാണാം.
കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് പി സി വിശ്വനാഥും ഒപ്പം മുൻ M P M A Haridas അടക്കമുള്ള നേതാക്കളൊക്കെ ആ പ്രവർത്തകർക്ക് ആവേശം പകർന്നുകൊണ്ട് അവരുടെ പ്രസംഗം തുടരുന്നു. അങ്ങനെ അല്പസമയത്തിനകം തന്നെ aryadan shoukath നിരവധി പ്രവർത്തകർക്കൊപ്പം ഈ Nilambur ടൗണിലെ ഈ ആശുപത്രി ജംഗ്ഷനിലേക്ക് എത്തും. പിന്നീട് ഏതാണ്ട് ഒരു മണിക്കൂർ സമയം ഈ പ്രവർത്തകരുടെ ആവേശമാണ്, അവരുടെ ആത്മവിശ്വാസം, അവർ.